കുംഭകർണനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയെടുക്കുന്നത്. കുംഭകർണൻ നിദ്രയുടെ പ്രതീകമാണ്. നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരത്തിന്റെ, തമസിന്റെ പ്രതീകമാണ്, ആലസ്യത്തിന്റെ പ്രതീകമാണ്. നമ്മൾ ഓരോരുത്തരും കുംഭകർണ സേവ നടത്തുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവുമെന്ന് ആരും കരുതരുത്. അങ്ങനെ ഉറക്കത്തിലുള്ള കുംഭകർണനെ ഉണർത്തിയെടുത്ത് രാവണൻ യുദ്ധസന്നദ്ധനാവുകയാണ്. നിദ്രയും കൈവിട്ടു കുംഭകർണൻ തഥാ വിദ്രുതമഗ്രജൻ തന്നെ വണങ്ങിനാൻ. ഗാഢഗാഢം പുണർന്നൂഢമോദം നിജപീഠമതിന്മേലിരുത്തി ദശാസ്യനും വൃത്താന്തമെല്ലാം അവരജൻ തന്നോടു ചിത്താനുരാഗേണ കേൾപ്പിച്ചനന്തരം ഉൾത്താരിലുണ്ടായ ഭീതിയോടും അവൻ നക്തഞ്ചരാധീശ്വരനോടു ചൊല്ലിനാൻ. ജീവിച്ചു ഭൂമിയിൽ വാഴ്കെന്നതിൽ മമ ദേവത്വമാശു കിട്ടുന്നതു നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും ത്വൽ പ്രാണഹാനിക്കു തന്നെ ധരിക്ക നീ. രാമൻ ഭവാനെ ക്ഷണം കണ്ടുകിട്ടുകിൽ ഭൂമിയിൽ വാഴ്വാൻ അയക്കയില്ലെന്നുമേ. ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമാ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉത്തരം. അന്ധകാരത്തിന്റെ, തമസിന്റെ, അജ്ഞതയുടെ പ്രതീകമായ കുംഭകർണൻ പോലും ജ്യേഷ്ഠനായ രാവണനോട് പറയുന്നത്, അല്ലയോ രാവണ ജ്യേഷ്ഠ, ഇത് ശരിയായ മാർഗമല്ല. രാമനോട് ഏറ്റുമുട്ടുന്നത് തെറ്റാണ്, വിജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ആ മോഹം അങ്ങ് ഉപേക്ഷിക്കുക. രാമനെ കാണുക എന്ന് പറഞ്ഞാൽ അത് വിജയത്തിന്റെ ഒരവസ്ഥയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ കണ്ട് രാമനോട് സഖ്യം ചെയ്ത് യുദ്ധം ഇല്ലാതെ നോക്കുന്നതാണ് ബുദ്ധി എന്ന ഉപദേശമാണ് കുംഭകർണൻ കൊടുക്കുന്നത്. രാമൻ മാനുഷ്യനല്ലേക സ്വരൂപനാം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ പരൻ. സീതയാകുന്നതു ലക്ഷ്മീ ഭഗവതി ജാതയായാൽ തവ നാശം വരുത്തുവാൻ മോഹേന നാദഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നിതു. മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു താനേ ബളിശം വിഴുങ്ങി മരിക്കുന്നു. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതൗവണ്ണം. ജാനകിയെ കണ്ടു മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനുമകപ്പെടും. ഇതൊക്കെ അജ്ഞരായ ആളുകൾക്ക് നാശം വരുന്ന രീതികളാണ്. അഗ്നി കാണുമ്പോൾ അത് കണ്ട് മോഹിച്ച് പ്രാണികൾ എത്രമാത്രമാണ് വിളക്കിൽ വീണ് മരിക്കുന്നത്. അല്ലയോ രാവണ, ഈ ഭ്രമം നിന്റെ നാശത്തിനുള്ളതാണ്. രസം വിഴുങ്ങി മത്സ്യം വെള്ളത്തിൽ മരിച്ചു പൊന്തുന്നത് പോലെ നീയും ഒരപകടത്തിലേക്ക് ചെന്ന് വീഴുകയാണ് രാവണ. സീതയെ കട്ടത് നിന്റെ ജീവഹാനിക്ക് വേണ്ടി മാത്രമാണെന്ന് തിരിച്ചറിയുക.
നല്ലതല്ലേതുമിനിക്കിൻ ഇതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതു നീക്കരുതാർക്കുമേ. ശാസനയാലും അടങ്ങുകയില്ലതു വിജ്ഞാനമുള്ള ദിവ്യന്മാർക്ക് പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ ജന്മത്തിലെ വാസനകൾ കൊണ്ടാണ് പലപ്പോഴും നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. ജ്ഞാനമാകുന്ന പ്രകാശം കണ്ണിൽ ഉദിക്കാത്തിടത്തോളം കാലം ഒരപകടത്തിൽ നിന്ന് മറ്റൊരപകടത്തിലേക്കെന്നല്ലാതെ അപകടത്തിൽ നിന്നും വിജയത്തിലേക്ക് ഒരിക്കലും ആരും പോയിട്ടില്ല. അതുകൊണ്ട് രാവണ, നീ തെറ്റായ മാർഗത്തിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത് എന്ന ഉപദേശം കുംഭകർണൻ നൽകുകയാണ്. കാട്ടിയതെല്ലാം അപനയം നീതു നാട്ടിലുള്ളോർക്കും ആപത്തിനായി നിർണയം. ഞാനിതിന്നിനി രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെയൊടുക്കുവൻ. ജാനകി തന്നെ അനുഭവിച്ചിടു നീ മാനസേ, ഖേദമുണ്ടാകരുതേതുമേ. ദേഹത്തിനന്തരം വന്നുപോ മുന്നമേ മോഹിച്ചതാഹന്ത സാധിച്ചുകൊള്ളുക നീ. ഇന്ദ്രിയങ്ങൾക്കു വശനാം പുരുഷനു വന്നിടുമാപത്തു നിർണയമോർത്തു കാൺ. ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷനു വന്നുകൂടും നിജസൗഖ്യങ്ങളൊക്കവേ. എത്ര നല്ല വാക്കുകളാണ്. മനസ്സ് ഇന്ദ്രിയങ്ങൾക്ക് വശപ്പെട്ടു പോയാൽ കാണുന്ന കാഴ്ചകളിൽ, രുചികളിൽ, ശബ്ദങ്ങളിൽ, ഇങ്ങനെ പല ബാഹ്യ സൗന്ദര്യങ്ങളിലും ഭ്രമിച്ചു പോയാൽ ജീവൻ നഷ്ടത്തിലാവും. എന്നാൽ ഇന്ദ്രിയ നിഗ്രഹം ചെയ്യാൻ സാധിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ബാഹ്യമായ ഒരു വിഷയത്തിലും മനസ്സ് ചെന്ന് രമിക്കുകയില്ല. അഥവാ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തിരുത്തി ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ അയാൾക്ക് സാധിക്കും. അങ്ങനെയുള്ളവർ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. ഇന്ദ്രാരിയാം കുംഭകർണോക്തി കേട്ടളവിന്ദ്രജിത്തും പറഞ്ഞിടിനാനാദരാൽ മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെ ഒടുക്കി ഞാൻ ആശു വരുവൻ അനുജ്ഞയെ ചെയ്കിലെന്നാശരാധീശ്വരനോടു ചൊല്ലിയിടിനാൻ. അന്നേരമാഗതനായ വിഭീഷണൻ ധന്യൻ നിജാഗ്രജൻ തന്നെ വണങ്ങിനാൻ. തന്നരികത്തങ്ങിരുത്തി ദശാനനൻ ചൊന്നാനവനോടു പഥ്യം വിഭീഷണൻ. രാക്ഷസാധീശ്വര വീര ദശാനന, കേൾക്കണമെന്നുടെ വാക്കുകളിന്നു നീ. നല്ലതു ചൊല്ലേണമെല്ലാവരും തനിക്കുള്ളവരോടു ചൊല്ലുള്ള ബുധജനം. കല്യാണമെന്തു കുലത്തിനെന്നുള്ളതുമെല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം. യുദ്ധത്തിനാരുള്ളതൊക്കെ നീ രാമനോടി ത്രിലോകത്തിങ്കൽ നക്തഞ്ചരാധിപ.
മത്തനുന്മത്തൻ പ്രഹസ്തൻ വികടനും സുപ്തഘന യജ്ഞാന്തകാദികളും തഥാ കുംഭകർണൻ ജംബുമാലി പ്രജംഘനും കുംഭൻ നികുംഭൻ അകമ്പനൻ കമ്പനൻ വമ്പൻ മഹോദരനും മഹാപാർശ്വനും കുംഭഹനും ത്രിശിരസധികായനും ദേവാന്തകനും നരാന്തകനും മറ്റു ദേവാരികൾ വജ്രദംഷ്ട്രാദിവീരരും യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷനും ധൂമ്രാക്ഷനും മകരാക്ഷനും ഇന്ദ്രനെ ശങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിനും ആമല്ലവരോടെടോ നേരെ പൊരുതു ജയിപ്പതിനാരുമേ ശ്രീരാമനോടു കരുതായിക മാനസേ. രാവണ സൈന്യത്തിലുള്ള അതിശക്തന്മാരായ രാക്ഷസന്മാരുടെ പേരുകളൊക്കെ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് വിഭീഷണൻ പറഞ്ഞു, ഇവരൊക്കെ വിടൂ രാവണ, നിന്റെ മകനായ ഇന്ദ്രജിത്തിന് പോലും രാമനോട് എതിരിട്ട് ജയിക്കാൻ സാധിക്കുകയില്ല. ഈ ലോകത്തിൽ ആരും തന്നെ അത്രമാത്രം ശക്തിയുള്ളവരായിട്ട് ജനിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ യുദ്ധം ഒഴിവാക്കണം. സഹോദരന്റെ വാക്കുകൾ രാവണന്റെ ചെവിയിൽ എത്തുന്നില്ല. ശ്രീരാമനായതു മാനുഷനല്ല കേളാരെന്നറിവാനുമാവല്ലൊരുവനും ദേവേന്ദ്രനുമല്ല വന്യയുമല്ലവൻ വൈവസ്വതനും നിരൃതിയുമല്ല കേൾ പാശിയുമല്ല ജഗൽപ്രാണനല്ല വിത്തേശനുമല്ലവൻ ഈശാനനുമല്ല വേദാവുമല്ല ഭുജംഗാധിപനുമല്ല ആദിത്യ രുദ്രവസുക്കളുമല്ലവൻ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതൻ സൃഷ്ടിസ്ഥിതിലയ കാരണൻ മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മന്നിടം പാലിച്ചു കൊള്ളുവാൻ പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ടുകൊന്നു ഹിരണ്യകശിപുവാം വീരനെ. ലോകൈകനായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോടു വാങ്ങിയിടിനാൻ കൊന്നാനിരുപത്തൊരു തുട രാമനായി മന്നവന്മാരെ അസുരാംശമാകയൽ. അന്നന്നസുരരെയൊക്കെ ഒടുക്കുവാൻ മന്നിലവതരിച്ചിടും ജഗന്മയൻ ഇന്നു ദശരഥപുത്രനായി വന്നിതു നിന്നെ ഒടുക്കുവാനെന്നറിഞ്ഞിടു നീ. ഇന്നു ദശരഥപുത്രനായി വന്നതു നിന്നെ ഒടുക്കുവാനെന്നറിഞ്ഞിടു നീ. സത്യസങ്കൽപ്പനാമീശ്വരൻ തന്മതം മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം.
എങ്കിലെന്തിന്നു പറയുന്നതെന്നൊരു ശങ്കയുണ്ടാകിലതിന്നു ചൊല്ലിയിടുവൻ സേവിപ്പവർക്കഭയത്തെ കൊടുപ്പോരു ദേവനവൻ കരുണാകരൻ കേവലൻ ഭക്തപ്രിയൻ പരമൻ പരമേശ്വരൻ ഭുക്തിയും മുക്തിയും നൽകും ജനാർദ്ദനൻ ആശ്രിത വത്സലൻ അംബുജലോചനൻ ഈശ്വരൻ ഇന്ദിരാവല്ലഭൻ കേശവൻ. ഭക്തിയോടും തൻ തിരുവടി തൻ പദം നിത്യമായി സേവിച്ചു കൊൾകമടിയാതെ മൈഥിലീ ദേവിയെ കൊണ്ട് കൊടുത്തു തൽ പാദാംബുജത്തിങ്കൽ നമസ്കരിച്ചിടുക. കൈതൊഴുതാശു രക്ഷിക്കെന്നു ചൊല്ലിയാൽ ചെയ്ത അപരാധങ്ങളെല്ലാം ക്ഷമിച്ചവൻ തൻ പദം നൽകിയിടുമേവനും നമ്മുടെ തമ്പുരാനോളം കൃപയില്ല മറ്റാർക്കും. രാവണ, ചെയ്തു പോയ തെറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട് കരുണാനിധിയായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമസ്താപരാധം പറഞ്ഞ് അപേക്ഷിക്കുകയാണെങ്കിൽ നിനക്ക് ജീവൻ തിരിച്ചു കിട്ടും. അല്ലാത്ത പക്ഷം ഇത് നിന്റെ നാശത്തിനായുള്ള പോക്കാണ്. ജ്യേഷ്ഠ, എൻ്റെ വാക്കുകൾ വിശ്വസിക്കണം എന്ന് വളരെ ദയനീയമായി വിഭീഷണൻ രാവണനോട് പറയാം. രാമൻ സാധാരണ മനുഷ്യനല്ല, മനുഷ്യനായിട്ടാണ് ജനിച്ചതെങ്കിലും അതേ രാമൻ തന്നെയാണ് മഹാവിഷ്ണുവിന്റെ മറ്റെല്ലാ അവതാര രൂപവും എടുത്ത് അതാത് കാലഘട്ടത്തിൽ ലോകത്തിലുള്ള രാക്ഷസത്വങ്ങളെ, രാക്ഷസീയതയെ, ആസുരതയെ ഇല്ലാതാക്കുന്നത്. രാവണ, നിന്നെ കൊല്ലാനായിട്ടാണ് ശ്രീരാമചന്ദ്രൻ ജനിച്ചിരിക്കുന്നത്. കാടകം പുക്ക നേരത്തതിബാലകൻ താടകയെ കൊല ചെയ്താനൊരമ്പിനാൽ കൗശികൻ തന്നെ യാഗരക്ഷാർത്ഥമായി നാശം സുബാഹുമുഖ്യന്മാർക്കു നൽകിനാൻ. തൃക്കാലടി വെച്ചു കലാമഹല്ലിക്കു ദുഷ്കൃതമെല്ലാം ഒടുക്കിയതോർക്ക നീ. ത്രയ്യംബകം വില്ലുഖണ്ഡിച്ചു സീതയാം മയ്യൽ മിഴിയാളെയും കൊണ്ടുപോകുമ്പോൾ മാർഗമധ്യേ കുടാരായുധനാകിയ ഭാർഗവൻ തന്നെ ജയിച്ചതും അത്ഭുതം. പിന്നെ വിരാധനെ കൊന്നുകളഞ്ഞതും ചെന്ന ഖരാദികളെ കൊല ചെയ്തതും ഉന്നതനാകിയ ബാലിയെ കൊന്നതും മന്നവനാകിയ രാഘവനല്ലയോ. അർണവം ചാടിക്കടന്നിവിടേക്കു വന്ന് അർണോജനേത്രയെ കണ്ടു പറഞ്ഞുടൻ വന്നിക്കു ലങ്കാപുരത്തെ സമർപ്പിച്ചു സന്നദ്ധനായി പോയ മാരുതി ചെയ്തതും ഒന്നൊഴിയാതെ അറിഞ്ഞിരിക്കേ തവ നന്നു നന്നാഹന്ത തോന്നുന്നതിങ്ങനെ. നന്നല്ല സജ്ജനത്തോടു വൈരം വൃഥാ തന്വങ്കി തന്നെ കൊടുക്കമടിയാതെ. വരികൾക്കിടയിൽ ഒരു നല്ലൊരു വരി ഒളിഞ്ഞു കിടക്കുകയാണ്. എന്താണത്? നന്നല്ല സജ്ജനത്തോടു വൈരം വൃഥാ സീതയും ഒരു ഘട്ടത്തിൽ രാമനെ കുറിച്ച് സംശയിച്ചതാണ്. രാമൻ ഉണ്ടാകാനിടയുള്ള മൂന്ന് ദോഷങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ കാരണം വിരാ വൈരമാണ്. നമ്മൾ നമ്മുടെ മനസ്സിനോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യം അതാണ്. ഞാൻ ആരോടെങ്കിലും ഒരു കാരണവുമില്ലാതെ വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടോ? അത് പാടില്ല. പ്രത്യേകിച്ചും സജ്ജനങ്ങളോട്. സാത്വിക ബുദ്ധിയിൽ ജീവിക്കുന്ന, സാത്വിക ജീവിതചര്യയിൽ കഴിയുന്ന ആളുകളോട് ഒരു തരത്തിലും ഒരു കാരണവശാലും ജീവിതത്തിൽ ഒരവസരത്തിലും മനസ്സിൽ ശത്രുത വെച്ച് നമ്മൾ പെരുമാറരുത് എന്നൊരു ഉപദേശം ഈ വരിയിലുണ്ട്. നന്നല്ല സജ്ജനത്തോടു വൈരം വൃഥാ, തന്നുഅങ്കി തന്നെ കൊടുക്കമടിയാതെ നഷ്ടമതികളായിടും അമാത്യന്മാർ ഇഷ്ടം പറഞ്ഞു കൊല്ലിക്കുമതോർക്ക നീ. കൂടെയുള്ളവർക്ക് പലരും നല്ല വാക്കുകളാണ് പറയുക, പക്ഷേ അത് നമ്മുടെ നാശത്തിനായി വന്ന് ഭവിക്കും. അതുകൊണ്ട് കതിരേത് പതിരേത് എന്ന് തിരിച്ചറിയാൻ അല്ലയോ രാവണ നിനക്ക് കഴിയണം. കാലം കളയാതെ നൽക വൈദേഹിയെ ദുർബലനായുള്ളവൻ പ്രബലൻ തന്നോടുൾപ്പൂവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ പിൽപ്പാടു നാടും നഗരവും സേനയും തൽ പ്രാണനും നശിച്ചിടുമരക്ഷണാൽ. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലിൽ എന്നു നിർണയം. എത്രയോ കാലമായി ജീവിതത്തിൽ ഉദ്ധരിച്ചു കൊണ്ടിരിക്കുന്ന വരികളാണിത്. കഷ്ടപ്പാട് വരുമ്പോ, ഒരു നേരം ഒരാളുടെ സഹായം ആവശ്യമാണെന്ന് വരുമ്പോൾ നമ്മളോട് മിത്രം പറഞ്ഞ ആളുകളൊക്കെ എവിടെയാണുള്ളത്? ആരെയും ആ സമയത്ത് കിട്ടിയെന്ന് വരില്ല. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കൽ ഇല്ലെന്നു നിർണയം. തന്നെ ദുർനയം കൊണ്ടു വരുന്നതിനിന്നു നാം ആളല്ല പോകെന്നു വേർപെട്ടു ചെന്നു സേവിക്കും പ്രബലനെ ബന്ധുക്കളന്നേരമോർത്താൽ ഫലമില്ല മന്നവ. രാമശരമേറ്റു മൃത്യു വരുന്നേരം ആമയമുള്ളിലെനിക്കുണ്ടതുകൊണ്ടു നേരെ പറഞ്ഞു തരുന്നതു ഞാനിനി താരാർ മകളെ കൊടുക്ക വൈകിടാതെ. ആളുകളെല്ലാം അങ്ങനെയാണ്. ഒരു വലിയ വിഷമസന്ധിയിൽ നമ്മൾ ചെന്നുപെട്ടാൽ നമ്മളെ ഉപേക്ഷിച്ച് പ്രബലനായ മറ്റാളുടെ കൂടെ കൂടും. നമ്മുടെ മിത്രമാണെന്ന് നമ്മൾ കരുതിയ പലരും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തുലോം ദുർബലനായ നമ്മെ ഒഴിവാക്കി പ്രബലനായ ആളുടെ പിന്നാലെ പോകുന്നത് ജീവിതത്തിൽ കാണാൻ നിങ്ങൾക്കൊക്കെ കഴിഞ്ഞേക്കും. അതുകൊണ്ട് നമ്മൾ ഓരോ സന്ദർഭത്തിലും ഈ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് വേണം പ്രവർത്തിക്കാൻ എന്ന വിഭീഷണ വാക്യം രാമായണത്തിൽ നിന്നും വായിച്ചെടുക്കുക.
യുദ്ധമേറ്റുള്ള പടയും നശിച്ചുടൻ അർത്ഥവുമെല്ലാം ഒടുങ്ങിയാൽ മാനസേ മാനിനിയെ കൊടുക്കാമെന്നു തോന്നിയാൽ സ്ഥാനവുമില്ല കൊടുപ്പതിനോർക്ക നീ. മുമ്പിലേയുള്ളിൽ വിചാരിച്ചു കൊള്ളണം വമ്പനോടേറ്റാൽ വരും ഫലമേവനും. ശ്രീരാമനോടു കലഹം തുടങ്ങിയാൽ ആരും ശരണമില്ലെന്നതറിയണം. പങ്കജനേത്രനെ സേവിച്ചു വാഴുന്നു ശങ്കരനാദികളെന്നതുമോർക്ക നീ. രാക്ഷസരാജ ജയിക്ക ജയിക്ക നീ സാക്ഷാൽ പരമേശ്വരനോടു പിണങ്ങുല. കൊണ്ടൽ നേർവർണ്ണനു ജാനകീ ദേവിയെ കൊണ്ടെക്കൊടുത്തു സുഖിച്ചു വസിക്ക നീ. സംശയമെന്നിയേ നൽകുക ദേവിയെ വംശം മുടിച്ചു കളയായിക വേണമേ. ഇത്തം വിഭീഷണൻ പിന്നെയും പിന്നെയും പഥ്യമായുള്ളതു ചൊന്നതു കേട്ടൊരു നക്തഞ്ചരാധിപനായ ദശാസ്യനും ക്രുദ്ധനായി സോദരനോടു ചൊല്ലിയിടിനാൻ. ശത്രുക്കളല്ല ശത്രുക്കളാകുന്നത് മിത്രഭാവത്തോടരുകേ മരുവിന ശത്രുക്കൾ ശത്രുക്കളാകുന്ന ദേവനും മൃത്യു വരുത്തുവം അവരെന്നു നിർണയം. ശത്രുക്കളല്ല ശത്രുക്കളല്ല ശത്രുക്കളാകുന്നതു മിത്രഭാവത്തോടരികെ മരുവിന ശത്രുക്കൾ ശത്രുക്കളാകുന്ന ദേവനും മൃത്യു വരുത്തും അവരെന്നു നിർണയം. മിത്രഭാവത്തോടെ അരികെ വന്നിരിക്കുന്ന ആളുകളാണ് പലരും പിന്നീട് നമ്മുടെ ശത്രുക്കളാവുന്നത്. വിഭീഷണ, നീയാണിപ്പോൾ എന്റെ ശത്രു, രാമനല്ല എന്ന് പറയാൻ പോലും രാവണൻ തയ്യാറായി. ഇത്തരമെന്നോടു ചൊല്ല ചൊല്ലുകിലാശു നീ, ഇത്തരമെന്നോടു ചൊല്ലുകിലാശു നീ വധ്യനാൽ എന്നാൽ അതിനില്ല സംശയം. രാത്രിഞ്ചരാധിപൻ ഇത്തരം ചൊന്നളവോർത്താൽ വിഭീഷണൻ ഭാഗവതോത്തമൻ മൃത്യുവശഗതനായ പുരുഷനു സിദ്ധൗഷധങ്ങൾ ഏൽക്കയില്ലേതുമേ. ഇനി എന്താ പറയേണ്ടത് വിഭീഷണൻ? വിഭീഷണൻ ഒരു ലോകോക്തി പറയുക. എന്താ പറയുന്നത്? മൃത്യുവശഗതനായ പുരുഷനു, മരണം അടുത്ത ഒരാൾക്ക് സിദ്ധൗഷധങ്ങൾ ഏൽക്കയില്ലേതുമേ. നിങ്ങൾ നല്ല വാക്കുകൾ കൊടുത്താൽ, നല്ല മരുന്ന് കൊടുത്താൽ ഇതൊന്നും ഫലിക്കില്ല. മരണം അത്രത്തോളം അടുത്ത് മുന്നിൽ വന്ന് നിൽക്കുക. പോരും ഇവനോടിനി ഞാൻ പറഞ്ഞതു പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം. ശ്രീരാമദേവ പാദാംഭോജമെന്നി മറ്റാരും ശരണമെനിക്കില്ല കേവലം. ചെന്നു തൃക്കാൽക്കൽ വീണന്തികെ സന്തതം നിന്നു സേവിച്ചു കൊൾവൻ ജന്മമുള്ള നാൾ സത്വരം നാലമാത്യന്മാരുമായ വനിത്തം നിരൂപിച്ചുറച്ചു പുറപ്പെട്ടു.
ദാരധരാലയ മിത്രഭൃത്യൗഘവും ദൂരെ പരിത്യജ്യ രാമപാദാംബുജം മാനസത്തിങ്കൽ ഉറപ്പിച്ചു തുഷ്ടനായി വീണു വണങ്ങിനാൻ അഗ്രജൻ തൻ പദം. കോപിച്ചു രാവണൻ ചൊല്ലിനാനം നേരമാപത്തെനിക്കു വരുത്തുന്നതും ഭവാൻ രാമനെ ചെന്നു സേവിച്ചു കൊണ്ടാലും ഒരാമയമിങ്ങതിനില്ലെന്നു നിർണയം. വളരെ സത്യസന്ധമായി തന്നെ വിഭീഷണൻ കാര്യങ്ങൾ പറഞ്ഞു. അല്ലയോ ജ്യേഷ്ഠ, ഇനി ഞാൻ അങ്ങയോടൊപ്പമില്ല, ഞാൻ രാമന്റെ സമക്ഷത്തിലേക്ക് പോവുകയാണ്, ഞാൻ ഈശ്വര സന്നിധിയിലേക്ക് ചെല്ലുകയാണ് എന്നുറപ്പിച്ച് രാവണനോട് പറയാനുള്ള ഒരു ചങ്കൂറ്റം അത് വിഭീഷണൻ കാണിച്ചിരിക്കുക. അത് രാമായണത്തിൽ വളരെ ശക്തമായൊരു കാഴ്ച തന്നെയാണ്. പോകായികിലോ മമ ചന്ദ്രഹാസത്തിൻ നിന്നേകാന്ത ഭോജനമായി വരും നീയടോ എന്നതു കേട്ടു വിഭീഷണൻ ചൊല്ലിനാൻ എന്നുടെ താതനു തുല്യനല്ലോ ഭവാൻ, താവകമായ നിയോഗമനുഷ്ഠിപ്പനാവതെല്ലാം അതു സൗഖ്യമല്ലോ മമ, സങ്കടം ഞാൻ മൂലമുണ്ടാകരുതേതും എങ്കിലോ ഞാനിതാ വേഗേന പോകുന്നു. പുത്രമിത്രാർത്ഥകളത്രാദികളോടുമത്ര സുഖിച്ചു സുചിരം വസിക്ക നീ, മൂലവിനാശം നിനക്കു വരുത്തുവാൻ കാലൻ ദശരഥ മന്ദിരേ രാമനായി. ജാതനായാൻ ജനകാലയെ കാലിയും സീതാഭിധാനേന ജാതയായിടിനാൾ ഭൂമിഭാരം കളഞ്ഞിടുവാനായി മുതിർന്നാമോദമോടിങ്ങു വന്നാരിരുവരും. എങ്ങനെ പിന്നെ ഞാൻ ചൊന്ന ഹിതോക്തികളിങ്ങ് ഭവാനുള്ളിലേൽക്കുന്നതു പ്രഭോ. രാവണൻ തന്നെ വധിപ്പാനവനിയിൽ ദേവൻ വിധാതാവപേക്ഷിച്ച കാരണം വന്നു പിറന്നിതു രാമനായി നിർണയം. പിന്നെ അതിനന്യഥാത്വം ഭവിക്കുമോ? ആശരവംശവിനാശം വരും മുമ്പേ ദാശരഥിയെ ശരണം ഗതോസ്മി ഞാൻ. അങ്ങയെ കൊല്ലുവാനായിട്ടാണ് പരമേശ്വരനായ രാമനും സീതാദേവിയും ഭൂമിയിൽ പിറവിയെടുത്തത് രാവണ. ഞാൻ എത്ര നല്ല വാക്കുകൾ പറഞ്ഞാലും അത് അങ്ങയുടെ മനസ്സിൽ കൊള്ളില്ല. അതുകൊണ്ട് ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. എൻ്റെ പിതാവിന് സമാനമായി ഞാൻ അങ്ങയെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നേരെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതങ്ങ് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇനി മറ്റൊന്നും എനിക്ക് ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഭീഷണൻ രാവണന്റെ കൊട്ടാരം വിട്ട് ലങ്കയെ ഉപേക്ഷിച്ച് ചെല്ലുകയാണ് രാമസന്നിധിയിലേക്ക്. രാവണ സന്നിധിയിലേക്ക് എത്തുന്ന വിഭീഷണനെ കണ്ട് എല്ലാവരും സംശയിക്കുകയാണ്. അത് രാവണന്റെ ചാരനാണ്, ഇവിടെ നിന്നും രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി വരികയാണ്, സമീപത്തേക്ക് അടുപ്പിക്കരുത് എന്നാണ് എല്ലാവരും രാമ രാമനോട് പറയുന്നത്. പക്ഷേ രാമൻ, മര്യാദാ പുരുഷോത്തമനായ രാമൻ പറയുന്നത് കേൾക്കുക.
എന്നെ ശരണമെന്നോർത്തിങ്ങു വന്നവൻ എന്നും അഭയം കൊടുക്കുമതേയുള്ളൂ. പിന്നെ വിശേഷിച്ചുമൊന്നു കേട്ടിടുവിൻ, എന്നെ ചതിപ്പതിനാരുമില്ലെങ്ങുമേ. ലോകപാലന്മാരെയും മറ്റു കാണായ ലോകങ്ങളെയും നിമേഷമാത്രം കൊണ്ടു സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാനൊട്ടുമേ ദണ്ഡമെനിക്കില്ല നിശ്ചയം. പിന്നെ ഞാൻ ആരെ ഭയപ്പെടുന്നു മുതാ വന്നിടുവൻ ചൊല്ലവനെ മടിയാതെ വ്യഗ്രിയായി ഏതുമിതു ചൊല്ലി മാനസേ സുഗ്രീവ നീ ചെന്നവനെ വരുത്തുക. എന്നെ ശരണം ഗവിക്കുന്നവർക്കു ഞാൻ എന്നും അഭയം കൊടുക്കുമതിദ്രുതം. പിന്നെ അവർക്കൊരു സംസാര ദുഃഖവും വന്നുകൂടാ നൂനമെന്നുമറിക നീ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരൻ വിഭീഷണൻ തന്നെ വരുത്തിനാൻ ശ്രീരാമപാദാന്തികെ വീണു സാഷ്ടാംഗമാരൂഢമോദം നമസ്കരിച്ചിടിനാൻ. രാമം വിശാലാക്ഷമിന്ദീവരദള ശ്യാമളം കോമളം ബാണധനുർധരം സോമബിംബാഭ പ്രസന്നമുഖാംബുജം കാമദം കാമോപമം കമലാവരം കാന്തം കരുണാകരം കമലേക്ഷണം ശാന്തം ശരണ്യം വരണ്യം വരം പ്രദം ലക്ഷ്മണ സംയുതം സുഗ്രീവമാരുതി മുഖ്യ കവികുലസേവിതം രാഘവം കണ്ടുകൂപ്പിത്തൊഴുതെറ്റം വിനീതനായുണ്ടായ സന്തോഷമോടും വിഭീഷണൻ ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തിപരവശനായി സ്തുതിച്ചിടിനാൻ. ശ്രീരാമ സീതാമനോഹര രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന ശ്രീരാമ രാക്ഷസവംശ വിനാശന ശ്രീരാമപാദാംബുജം നമസ്തേ സദാ. ചണ്ഡാംശുഗോത്രോത്ഭവായ നമോ നമ. ചണ്ഡഗോദണ്ഡധരായ നമോ നമ. പണ്ഡിതഹൃൽ പുണ്ടരീക ചണ്ഡാംശവേ ഖണ്ഡപരശുപ്രിയായ നമോ നമ. രാമായ സുഗ്രീവമിത്രായ കാന്തായ രാമായ നിത്യമനന്തായ ശാന്തായ രാമായ വേദാന്ത വേദ്യായ ലോകാഭിരാമായ രാമഭദ്രായ നമോ നമ. വിശ്വോത്ഭവസ്ഥിതി സംഹാരഹേതവേ വിശ്വായ വിശ്വരൂപായ നമോ നമ. നിത്യമനാദിഗൃഹസ്ഥായ തേ നമോ. നിത്യായ സത്യായ ശുദ്ധായ തേ നമ. ഭക്തപ്രിയായ ഭഗവതേ രാമായ മുക്തിപ്രദായ നിന്തിരുവടിദാനല്ലോ. വിശ്വേശനാം നിന്തിരുവടിദാനല്ലോ. വിശ്വോത്ഭവസ്ഥിതി സംഹാര കാരണം സന്തതം ജംഗമാജംഗഭൂതങ്ങൾ അന്തർബഹിർവ്യാപ്തനാകുന്നതും ഭവൻ നിൻ മഹാമായയാ മൂടിക്കിടക്കുമാ നിർമ്മലമാം പരബ്രഹ്മജ്ഞാനിനാം തന്മൂലമായുള്ള പുണ്യപാപങ്ങളാൽ ജന്മമരണങ്ങളുണ്ടായി വരുന്നിതും.
അത്ര നാളേക്കും ജഗത്തൊക്കവേ ബലാൽ സത്യമായി തോന്നും അതിനില്ല സംശയം. എത്ര നാളേക്കറിയാതിരിക്കും നിതദ്വയമാം പരബ്രഹ്മം സനാതനം. പുത്രധാരാദി വിഷയങ്ങളിൽ അതിശക്തി കലർന്നു രമിക്കുന്നിതന്വഹം. ആത്മാവിനെ അറിയായികയാൽ നിർണയമാത്മനി കാണേണമാത്മാനമാത്മന. ദുഃഖപ്രദം വിഷയേന്ദ്രിയ സംയോഗമൊക്കെയും ഓർത്താലൊടുക്കമനാത്മന. ആദികാലേ സുഖമെന്നു തോന്നിക്കും അതേതും വിവേകമില്ലാതവർ മാനസേ. ഇന്ദ്രാഗ്നിധർമ്മരക്ഷോ വരുണാനില ചന്ദ്രരുദ്രാദിപാദികളൊക്കെയും ചിന്തിക്കിലോ നിന്തിരുവടി നിർണയം അന്തവും ആദിയുമില്ലാത്ത ദൈവമേ. അല്ലയോ രാമ, ഈ ലോകത്തിൽ അന്തവും ആദിയുമില്ലാത്ത പരബ്രഹ്മ സ്വരൂപമായ ചൈതന്യമാണ് അവിടുന്ന് ഞാൻ തിരിച്ചറിയുന്നു, ആ പാദങ്ങളിൽ സ്വയം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ് വിഭീഷണൻ. ഈ ഭാഗത്ത് നമ്മൾ ഇന്നത്തെ വായന ഉപസംഹരിക്കും. ശ്രീരാമ രാമ രാമ ശ്രീരാമ.